അപ്പം ഞാൻ എൻ്റെ ആങ്ങളെനെ കാണാൻ വേണ്ടി എൻ്റെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ആ വീട്ടിലാരും ഇല്ലേ, വാതിലൊക്കെ ഇങ്ങനെ അടച്ച് കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ ആരും ഇല്ലേ വെച്ചിട്ട് വിളിച്ചു നോക്കുകയാണ്. ആശുപത്രിയിൽ നിന്ന് വന്നിട്ട് ഞാൻ പോയിട്ടില്ല. വായോ വായോ പറഞ്ഞിട്ട് കുറേ വിളിക്കൽ തുടങ്ങിയിട്ട്. ആ ആളെന്നെ കേട്ടോ വാതിൽ തുറക്കണത്. ഇതന്നെയാണ് എൻ്റെ ആങ്ങള കേട്ടോ. എന്താ ഇജ്ജ് കൊടുന്നിക്കണെന്ന് പറഞ്ഞിട്ട് കൊടുന്നത് ആള് മേടിച്ചോണ്ടൊക്കെയാണ് കേട്ടോ. അവനെന്താ കൈ കൊണ്ട് കാട്ടണെന്നുള്ളത് നിങ്ങൾ കണ്ടവര്, വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിച്ചാൽ കമൻറ്റ് എഴുതണം കേട്ടോ. അപ്പോൾ കൊടുന്നത് ഓന് ഓറഞ്ച് എടുത്തിട്ട് കഴിക്കുക കേട്ടോ. മൂത്തട്ടി ഐസ് എടുത്തിട്ട് കൊടുക്കുക. മാമ ഐസ് തിന്നോ പറഞ്ഞിട്ട് മൂത്തട്ടി ഐസ് കൊടുക്കുക കേട്ടോ. റിസ്ന ഓടി വന്നതാണ്. അപ്പോൾ അമ്മായി എന്നെ വീഡിയോ എടുക്കല്ലേ, ഞാൻ നന്നല്ലാത്ത ഡ്രസ്സാ ഇട്ടിക്കണെന്ന് ഓള് പറയുക. അങ്ങനെ അവ ഐസ് തിന്നാണ് കേട്ടോ. അത് തിന്നല്ലേ ഇനി ഓന് പോയിട്ട് കിടന്നു. കുറച്ച് നേരം ഇരിക്കുള്ളൂ, അപ്പത്തിന് ആൾക്ക് ക്ഷീണം വരും. അപ്പോൾ ആള് വീണ്ടും പോയിട്ട് കിടക്കും. പിന്നെ ഞാൻ അവിടുന്ന് പോയിട്ട് വിളിച്ചു കൊടുന്നത്, വായട വായട നമുക്ക് ചോറ് തിന്നാ പറഞ്ഞിട്ട് ഞാൻ അവനെ പോയിട്ട് വിളിച്ചു കൊടുന്നതാ. അപ്പം എൻ്റെ പിന്നാലെ ചോറ് തിന്നാൻ വേണ്ടി വന്നിക്ക കേട്ടോ. അതെ, അപ്പോൾ ഞാൻ എന്നോട് പറയുക, എടീ ഇജ്ജ് വരുമ്പോൾ ഞാൻ ഇറച്ചിയൊക്കെ മേടിച്ചോണ്ടല്ലുള്ളതല്ലേ, ഇപ്പൊ എനിക്ക് വയ്യാത്ത കാരണമാണ്, എൻ്റെ കയ്യിലൊന്നുമില്ല, അതാണ് ഇതിപ്പോൾ തൽക്കാലം ഇടിച്ചക്ക പെരിണ്ട്, അത് കൂട്ടിയിട്ട് ചോറ് തിന്നോന്ന് പറയുന്നോടെ, അത് കൂട്ടി തിന്നോ പറയാം. അപ്പം ഞാൻ എനിക്കാണെങ്കിൽ ചോറിലേക്ക് അച്ചാറോ ചമ്മന്തി എന്തേലും വേണം. എന്നിട്ട് ഞാൻ അച്ചാറുണ്ടോ ചോദിച്ചു നോക്കുമ്പോൾ അച്ചാറില്ല പറഞ്ഞു. അങ്ങനെ ജസമോള് ഞാൻ വന്ന് നോക്കുമ്പോൾ എൻ്റെ പിന്നാലെ കൂടിയതാട്ടോ. പിന്നെ എൻ്റെ പിന്നാലെ പോയിട്ടില്ല. അപ്പം അവൾക്ക് ചോറ് കൊടുത്തു. ചമ്മന്തി ഇന്നലെ അരച്ചതിൽ ബാക്കിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ചമ്മന്തി കൊടുന്നു തന്നതാ. അപ്പം അതൊക്കെ കൂട്ടി ചോറ് തിന്നു. ഞാൻ എൻ്റെ ചെരുപ്പ് അവിടെ അയച്ചിട്ടിട്ടുണ്ടായിരുന്നു, അത് ജസമോൾ ഇട്ടിട്ട് നടക്കുക. ഞാൻ ജസമോളോട് പറയാം, ജസമോളെ എൻ്റെ ചെരുപ്പ് കേടെടുത്തല്ലേ എന്ന് പറയണേ. ഓള് ഞാൻ വന്ന വഴിക്ക് എൻ്റെ പിന്നാലെ കൂടിയതാ. ചോറും വേണ്ട ഒന്നും വേണ്ട. ഞാൻ വരുമ്പോൾ അവളമ്മ അവൾക്ക് കഞ്ഞി കൊടുക്കായിരുന്നു. അപ്പോൾ കഞ്ഞിയൊന്നും വേണ്ട, ഞാൻ അമ്മയുടെ കൂടെ പോവാണ് പറഞ്ഞിട്ട് എൻ്റെ കൂടെ പോന്നതാ. അങ്ങനെ ഞാൻ കൊടുന്ന് ഇവിടെ കൊടുന്ന് ഞാൻ അവൾക്ക് ചോറ് കൊടുത്തത് കേട്ടോ. ഞാൻ മുത്തുട്ടി ഓളെ കളിയാക്കുകയാണേ. അപ്പം ഞാൻ ജസമോളോട് പറയും, എൻ്റെ ചെരുപ്പ് അവിടെ കൊണ്ടേക്കാം, അമ്മായിയുടെ ചെരുപ്പ് എന്ന് പറയണേ. അപ്പോൾ കൊണ്ടേക്കാന്ന് പറഞ്ഞിട്ട് ആള് പോണുണ്ട്. എന്താ കാട്ടണാവോ.
നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനത്തെ കുറുമ്പികളുണ്ടോ? അങ്ങനെ ആങ്ങളുടെ ചോറിന് കഴിഞ്ഞിട്ട് നാത്തൂന് ഗുളിക എടുത്ത് കൊടുക്കുക കേട്ടോ ആങ്ങളക്ക്. അപ്പോൾ മൂത്ത നാത്തൂന് വായോ ചായയും കടി ഉണ്ടാക്കിയിട്ടുണ്ട് വായോ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കാൻ വന്നിട്ടുണ്ടായി. അപ്പം ഞാൻ അങ്ങോട്ട് പോയി സെമീറിനെയും കൂട്ടിയിട്ട് ഞാൻ പോയി. വായയുടെ സെമീറെ നമുക്ക് പോയിട്ട് ചായ കുടിക്കുക എന്ന് പറഞ്ഞിട്ട് അവനും കൂട്ടിയിട്ട് ഞാൻ പോയി കൈ പിടിച്ചിട്ട്. അവന് ഗുളികയുടെ ക്ഷീണം കാരണം അങ്ങനെ അങ്ങോട്ട് വേഗം നടക്കാനൊന്നും വയ്ക്കില്ലേ. അപ്പം ഞാൻ കൊണ്ടുപോയി ഓനെ. അപ്പോൾ ഓള് ഉണ്ണിയപ്പം ചുടുകയാണ് കേട്ടോ. ചായ ഉണ്ടാക്കി വെച്ചിട്ടോ, ചായയാണത്. അങ്ങനെ ഉണ്ണിയപ്പം ഓരോന്ന് ഓരോന്നായിട്ട് ഓള് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മക്കൾ ബിലീസ് കാട്ടിയിട്ടേ അതിൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ ഓടുകയാണേ. അപ്പം ഇത് കൂടെ ഓടല്ലടീന്ന് പറയുക, പറഞ്ഞത് കേൾക്കണ്ടേ. അത് മേത്തക്കാവും മേത്തക്കാവും എന്ന് പറയണേ. ഇവരെല്ലാവരും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഒന്നും നോട്ടല്ല. എൻ്റെ മക്കളും ഷമീറിൻ്റെ മക്കളും കുഞ്ഞാക്കാടെ മക്കളും എല്ലാവരും കൂടിയിട്ട് ഓടുകയാണ്. അങ്ങനെ അവർ ചായ കുടിക്കുക കേട്ടോ, മാമനും മക്കളൊക്കെ കൂടിയിട്ട്. ഞാൻ വീഡിയോ എടുക്കുക കേട്ടോ, അതെന്നെ കാണാത്തത്. അങ്ങനെ ആങ്ങള മൂത്ത ആങ്ങള കച്ചവടം കഴിഞ്ഞിട്ട് വന്നു. അപ്പം എന്നോട് പറഞ്ഞു, എടി എൻ്റെ വണ്ടിയുടെ ഡോറ് റോട്ടിൽ ചാടി പറഞ്ഞിട്ട് ഓന് വന്ന വഴിക്കന്നെ ഡോറ് ഊരിയിട്ട് പെരയുടെ ബേക്കിൽ കൊണ്ടുവച്ചു. അപ്പം അവൻ വരുമ്പോൾ മുട്ടായി കൊണ്ട് വന്നതാ. അത് ജസമോൾക്ക് ആദ്യം കിട്ടായിട്ട് ജസമോൾ പിണങ്ങിയിരിക്കുക കേട്ടോ. ചിപ്പു ആണെങ്കിൽ കൊടുക്കണമില്ല. ഡോറ് മാറ്റിയിട്ടില്ലെങ്കിൽ ഇവർ ഇബിലീസത്തരം കാട്ടിയിട്ട് അത് കാൽമക്കിടില്ലേ. അപ്പോൾ ഓൻ ആദ്യം തന്നെ ഡോറ് ഊരിയിട്ട് അവിടെ കൊണ്ടുവച്ചു. തെറ്റി പണങ്ങി നിൽക്കുക ഓള്. അങ്ങനെ അവള് പൊട്ടിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ പറയും അമ്മായിക്കും കാട്ടടീന്ന് പറയും. അപ്പോൾ അമ്മായി കുട്ടിയല്ലല്ലോ പറയും ഓളിന്നോട്. ഞാൻ മുത്തുട്ടിക്ക് കൊടുത്ത് സെമീറിന് കൊടുത്ത് നോക്കുമ്പോൾ സെമീർക്ക് വേണ്ട, ഞാൻ ഷെയ്മാക്ക് കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഷെയ്മാക്ക് കൊടുക്കാൻ വേണ്ടി പോയി. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.